നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
തിരൂരിൽ പോലീസിന് നേരെ ആക്രമണം. പരിക്കേറ്റ എസ്.ഐയും സിവിൽ പോലീസുകാരും തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. സംഭവത്തിൽ മംഗലം സ്വദേശി അറസ്റ്റിൽ. അർദ്ധരാത്രിയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ തിരൂർ എസ്.ഐയെയും സിവിൽ പോലീസ് ഓഫീസറെയും മർദ്ദിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്തു. മംഗലം കൊയ്പ്പയിൽ വീട്ടിൽ അജയനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:30-യോടെ ബീരാഞ്ചിറ ചേമ്പുംപടിയിലാണ് സംഭവം. സംശയാസ്പദമായ നിലയിൽ കണ്ട കാറിൽ നിന്ന് അജയനോട് പോലീസ് ഇറങ്ങാൻ പറഞ്ഞതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. രാത്രി മേഖലയിൽ മണൽക്കടത്ത് നടക്കുന്നത് കണക്കിലെടുത്തായിരുന്നു പോലീസ് ഇവിടെ എത്തിയത്. കാറിനു സമീപത്തെത്തി പേരും വിലാസവും ചോദിച്ച് പുറത്തിറങ്ങാൻ പോലീസ് ഇയാളോട് ആവശ്യപ്പെട്ടു. എന്നാൽ കാറിലുണ്ടായിരുന്ന അജയൻ പോലീസിന് നേരെ ആക്രോശിക്കുകയായിരുന്നു. ഇതോടെ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചതോടെ പ്രതി പോലീസിനെ മർദ്ദിക്കുകയും എസ്.ഐ ഉദയരാജന്റെ ഇടതുകൈയിൽ കടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. അക്രമം തടയുന്നതിനിടെ സിവിൽ പോലീസ് ഓഫീസറെയും മർദ്ദിച്ച പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് പരിക്കേറ്റ പോലീസുകാർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതി അജയനെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.